ഹലോ എവ്രി വൺ, എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ആദ്യമേ തന്നെ സ്വാഗതം. ഇതാ ഞാനിന്ന് ഫോർമൽ ഡ്രസ്സിലൊക്കെ നിൽക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും ഞാൻ എങ്ങോ പോകാൻ നിൽക്കുകയാണെന്നല്ലേ? അതെ, ശരിയാണ്. ഇന്ന് യുഗ്മ നഴ്സസ് ഫോറം അണിയിച്ചൊരുക്കുന്ന നഴ്സസ് ഡേ സെലിബ്രേഷൻ്റെ ഭാഗമായിട്ട് ഞാൻ നോട്ടിംഗ്ഹാം വരെ പോവുകയാണ്. ഞാനിന്ന് അവിടുത്തെ ഒരു സ്പീക്കർ കൂടിയാണ്. അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് പോവുകയാണ്. അവിടെ ചെന്നിട്ട് അവിടുത്തെ കാര്യങ്ങളെല്ലാം ഞാൻ പറയാം. ദാ അങ്ങനെ നമ്മൾ കറക്റ്റ് ടൈമിൽ തന്നെ നോട്ടിംഗ്ഹാമിൽ എത്തിച്ചേർന്നു. അപ്പോൾ ഇനി പ്രോഗ്രാം തുടങ്ങാൻ അധികം ടൈമൊന്നുമില്ല. അപ്പോൾ ആദ്യമേ തന്നെ നമുക്ക് രജിസ്ട്രേഷൻ ഫോം കംപ്ലീറ്റ് ചെയ്യാനുണ്ട്. നമ്മൾ ഓൾറെഡി ഓൺലൈൻ രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്തിരുന്നു. അപ്പോൾ പിന്നെ നമ്മൾ അതിൻ്റെ കോർഡിനേറ്റേഴ്സിനെയൊക്കെ കണ്ട് അവരോടൊക്കെ ഒന്ന് സംസാരിച്ചു. അതിനുശേഷം നമ്മളുടെ പഴയ ഫ്രണ്ട്സിനെ ഒന്ന് രണ്ട് പേരെയൊക്കെ കണ്ടു. നമ്മൾ അവരെയൊക്കെ ഒന്ന് പരിചയപ്പെട്ടു. അപ്പോൾ തന്നെ നമ്മുടെ ഹോളൊക്കെ എല്ലാം സെറ്റായി, എല്ലാവരും പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി റെഡിയായി കഴിഞ്ഞിരുന്നു. ദാ അങ്ങനെ നമ്മുടെ പ്രോഗ്രാമൊക്കെ സ്റ്റാർട്ട് ചെയ്തു. RCN Regional Director North West Region Stephanie ഡണും RCN East Midlands Region Organiser Sam ഹാരിസിൻ്റെയും keynote sessions ആയിരുന്നു ആദ്യമേ തന്നെ.
Rani Jose, here to talk about ACP Pathway. Rani, where are you? Can you just wave? Oh, here she is. Thank you.
അടുത്തതായി നമുക്ക് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള റൗണ്ട് ടേബിൾ വർക്ക്ഷോപ്സ് ആയിരുന്നു. അത് നഴ്സിംഗ് ഫീൽഡിലെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള 8 ലീഡേഴ്സ് ലീഡ് ചെയ്ത വർക്ക്ഷോപ്പായിരുന്നു. അതിൽ ഞാനും ഒരു സ്പീക്കറായിരുന്നു. എൻ്റെ സബ്ജക്റ്റ് ACP pathway ആയിരുന്നു. ശരിക്കും ഈ 8 വർക്ക്ഷോപ്പുകളും നേഴ്സസിന് വളരെ ഇൻഫോർമേറ്റീവ് ആയിരുന്നു. അങ്ങനെ വർക്ക്ഷോപ്സൊക്കെ കഴിഞ്ഞപ്പോൾ ലഞ്ചിൻ്റെ ടൈമായി. അപ്പോൾ നമുക്ക് വേണ്ടി UNF ബിരിയാണിയൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ സ്പെഷ്യലായിട്ട് എന്തെങ്കിലും വേണ്ടവർക്ക് അതും വാങ്ങിക്കാനുള്ള സൗകര്യമൊക്കെ അവിടെ ഏർപ്പെടുത്തിയിരുന്നു. പിന്നെ നമ്മുടെ ദേ ഇങ്ങോട്ട് നോക്കിക്ക്, ഇവിടെ എന്താ ഉള്ളതെന്ന്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇപ്പോൾ കൊതി വരുന്ന സംഗതികളൊക്കെ ഇവിടെയുണ്ട്. ദാ ഉപ്പിലിട്ട മാങ്ങയും നെല്ലിക്കയും പൈനാപ്പിളും ക്യാരറ്റും എല്ലാം ഉണ്ട്. അതൊക്കെ വാങ്ങിച്ചു. അതുപോലെ തന്നെ ദാ നമുക്ക് മിഠായി, നമ്മുടെ നാട്ടിലെ മിഠായികളും ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ലഞ്ചിന് ശേഷം നമ്മളുടെ ഇനാഗുറേഷൻ സെറമണി സ്റ്റാർട്ട് ചെയ്യുകയാണ്. അതിനായിട്ട് നമ്മൾ നമ്മളുടെ ചീഫ് ഗസ്റ്റിനെയൊക്കെ സ്റ്റേജിലേക്ക് ഇൻവൈറ്റ് ചെയ്തു. അതോടൊപ്പം തന്നെ UNFൻ്റെ കമ്മിറ്റി മെമ്പേഴ്സിനെ എല്ലാം തന്നെ സ്റ്റേജിലേക്ക് ആങ്കേഴ്സ് welcome ചെയ്തു. എല്ലാവർക്കും ഫ്ലവറൊക്കെ നൽകി അവരെ welcome ചെയ്തു. അതിനുശേഷം ചീഫ് ഗസ്റ്റിൻ്റെ ഒരു സ്പീച്ച് ഉണ്ടായിരുന്നു. അതിനുശേഷം ലാമ്പ് ലൈറ്റിനിങ് സെറമണിയിലേക്ക് പ്രവേശിക്കുകയാണ് ചെയ്തത്. ലോകമെമ്പാടുമുള്ള ആതുര സേവന രംഗത്ത് പ്രവർത്തിക്കുന്നവരുടെ കഠിനാധ്വാനത്തിനും സമർപ്പണത്തിനുമായി UNFൻ്റെ സ്നേഹാർദ്രമായ ഒരു ഗാനത്തോടൊപ്പം തന്നെ ഭൂമിയിലെ മാലാഖമാർ അവരുടെ കൈകളിൽ കത്തിച്ച ദീപവുമായി ഗാനം ആലപിക്കുകയുണ്ടായി. ഇത് കഴിഞ്ഞാൽ ഉടനെ തന്നെ യുഗ്മ നഴ്സസ് ഫോറം നമ്മളുടെ സ്പീക്കേഴ്സിനെ എല്ലാം സ്റ്റേജിൽ വിളിച്ച് ഒരു മൊമെൻറ്റോ നൽകി അവരെ ആദരിക്കുകയുണ്ടായി.
ഇതിനുശേഷം ഉടനെ തന്നെ നമ്മളുടെ നഴ്സിംഗ് മേഖലയിലുള്ള കലാകാരന്മാരുടെയും കലാകാരികളുടെയും വിവിധ കലാപരിപാടികളുണ്ടായിരുന്നു. ഫ്യൂഷൻ ഡാൻസും സോളോ സോങ്ങും അതുപോലെ തന്നെ ഡാൻസ് പെർഫോമൻസും ഗ്രൂപ്പ് ഡാൻസും ഒക്കെ തന്നെ ഈ പരിപാടിയിൽ മികവുറ്റതായിരുന്നു. ഒന്ന് ഒന്നിനൊന്ന് മെച്ചമെന്ന് തന്നെ പറയേണ്ടതായിരുന്നു. ഇത്രയും കലാകാരികൾ നമ്മുടെ നഴ്സിംഗ് മേഖലയിൽ പ്രവർത്തിക്കുന്നുണ്ടോ എന്ന് പോലും സംശയിച്ചു പോയി. അവസാനം ഫാഷൻ ഷോയിൽ പരിപാടികളെല്ലാം അവസാനിപ്പിച്ചു. ഫോട്ടോ താങ്ക്സും പറഞ്ഞ് നമ്മൾ പരിപാടി അവസാനിപ്പിച്ചു.
ഇതാ ഇപ്പം നിങ്ങൾക്ക് കാണാൻ ഞാൻ സാരിയിലൊക്കെയാണ് ഇവിടെ നിൽക്കുന്നത്. അത് വേറെ ഒന്നുമല്ല, ആദ്യമേ ഫോമൽ മീറ്റിംഗ്സ് ഒക്കെ കഴിഞ്ഞപ്പോഴത്തേക്കിന് കൾച്ചറൽ പ്രോഗ്രാം ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ എനിക്ക് ഒരു ചെറിയ പാട്ട് എനിക്ക് ഹോസ്റ്റ് ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ചേഞ്ച് ചെയ്ത് സാരിയിലോട്ട് വന്നതാണ്. അങ്ങനെ നേഴ്സുമാരെ സംബന്ധിച്ചിടത്തോളം ഒരു അമേസിങ് ഡേ ആയിരുന്നു. അവർക്ക് ഒത്തിരി ഇൻഫോർമേറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ഇന്ന് ഇവിടുന്ന് പഠിക്കാൻ പറ്റി. പിന്നെ കുറേ കൾച്ചറൽ പ്രോഗ്രാംസ് ഉണ്ട്, അതെല്ലാം എൻജോയ് ചെയ്തു. ഫുഡും എല്ലാം നല്ലതായിരുന്നു. പ്രത്യേകിച്ചും ക്ലൈമറ്റ് ഒന്ന് എടുത്ത് പറയത്തക്കതായിരുന്നു. അത് വളരെ നല്ലൊരു ഫേവറായിരുന്നു എല്ലാവർക്കും. ക്ലൈമറ്റൊക്കെ നന്നായിരുന്നുകൊണ്ട് എല്ലാവരും നന്നായിട്ട് എൻജോയ് ചെയ്തു. That's all from me. Thank you. Thank you so much for watching this video.